അമർന്ന് തെരുത്ത് വീട്ടി തരുത്ത് എടുത്തുചാടി ചാടിക്കട്ടി അമർന്ന് ഇടത്തേലി ഒഴിഞ്ഞ് രണ്ടെണ്ണം നല്ലോണം പൊട്ടിക്കണം അവൻ അമേരിക്കക്കാരനല്ല എന്ന് അവൻ തന്നെ ചെന്ന് കൃഷ്ണകുറപ്പിനോട് പറയണം പറയിപ്പിക്കാം ക്ഷാമകാലമാണ് എനിക്കും പൈതങ്ങൾക്കും ദേഹരക്ഷക്കുള്ള സംഖ്യ ഏൽപ്പിച്ചാൽ നന്നായിരുന്നു അവന് ഇടിക്കാൻ പരിശോധന

കാണിച്ചു കൊടുക്കടാ ഇനി കടത്തനാടൻ ചുരികെ പ്രയോഗം കാണണോ വേണ്ട മുമ്പേ കാണിച്ചത് നന്നായിരുന്നു കൂടുതൽ കാരണം നേരം ഇല്ല ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ് ഉറുമി വാൾ കെട്ടില്ല കെട്ട് പൂഴിക്കടകൻ അടവ് നമ്പർ പതിനെട്ട് ഇവയെല്ലാം ഉണ്ട് ണിക്കാം പത്തൊമ്പതാമത്തെ ഓട്ടം ഞാൻ പറയുന്ന അനുസരിച്ചാൽ ഓടേണ്ടി വരില്ല സർദാർ കൃഷ്ണക്കുറുപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം നിങ്ങൾ നിങ്ങള് കൂലിത്തല്ലേ അല്ലേ ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കദ്രൂർ ഗുരുക്ക അനുഭവം ഇവിടെ ആവർത്തിക്കും ഒരു കാര്യം ചെയ്യാം ആരെങ്കിലും ചോദിച്ചാൽ പറയാം അമേരിക്കക്കാരനല്ലെന്ന് ചോദിച്ചില്ലേലും പറയണം അത് വലിയ ബുദ്ധിമുട്ടാണ് മാത്രമല്ല നിങ്ങളെ പൊഴിക്കടാനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല കൊടുക്കടാ പേരെന്താ കടത്തനാട്ട് പപ്പം ഗുരുക്കൽ എനിക്ക് ഈ കളരി വലിയ പരിചയമില്ലാത്തതോടെ ഞാൻ ഈ നാടൻ മട്ടിലും ശ്രമിക്കാം

ഒന്നും നോക്കണ്ട കണ്ണു മൂട്ടി സളവാക്കളത്തണം പൂലിക്കടക്കനടി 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 കോഴിക്കടങ്ങി കടകം മറികടക്കം പൂലിക്കടക്കടി കോഴിക്കടങ്ങി நீ எ கதிலொரு குருக்கள் ஆனப்போ ஏ போயிட்டு இல்லார எல்லாம் கிளியா போ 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 வேண்ட வேண்டாம் வைக்க ஒரே தான் தலை கேர்ணும் இல்ல ஞாபக എന്നെ വിളിച്ചോ അങ്കിൾ ൂടെ വിളിക്കൂ കൂടെ വിളിക്കൂ എന്താ അങ്കിൾ ആണ്ടിയെ കൂടെ ഒന്ന് വിളിക്കണം പറയാം നമ്മളോട് എന്തോ പറയാനുണ്ടെന്ന് ക്ഷമിക്കണം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചത് ഞാനും എന്റെ ഡ്രൈവറും കൂടെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു നാടൻ കളിക്കായിരുന്നു ഒരു തമാശയ്ക്ക് വേണ്ടി പക്ഷേ എന്റെ ഡ്രൈവർ തമാശ മറന്ന് സീരിയസ് ആവാൻ തുടങ്ങിയിരിക്കുന്നു കന്നിനെ കയം കാണിക്കരുത് എന്നൊരു ചൊല്ലുണ്ട് വെൽ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേഷൻ ഓഫ് ദ ഇന്റീരിയർ ഡെമോക്രേഷൻസ് അതിവിടെ സംഭവിച്ചിരിക്കുന്നു അമേരിക്കയിൽ നിന്ന് വിദ്യാഭ്യാസം നേടി വന്ന കെ ടി നായരുടെ മകൻ ശോഭ എന്നോട് പറഞ്ഞു പക്ഷേ അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു കൂടാ പ്ലീസ് അതിന് ഇന്നിട്ട് കൂടാറ്റ് ഞാൻ തുറന്നു പറയാൻ അവൽ എന്റെയും ശോഭയുടെയും വിവാഹം നാളെ തന്നെ നടത്തണം ഒരു പക്ഷെ ഇതറിഞ്ഞാൽ വിവാഹം നടന്നില്ലെന്ന് വരും എന്റെ അച്ഛനും അമ്മയും പോലും ഇത് അറിയരുത് എല്ലാവരെയും നമുക്കൊന്ന് അതെ കഷ്ടമാണ് പക്ഷേ ഈ വിവാഹം നടക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ഇതറിയാൻ പാടില്ല നമുക്ക് രഹസ്യമായി രജിസ്റ്റർ ചെയ്യാം അത് സർദാർ കൃഷ്ണക്കുറുപ്പിന് നേതാജി ക്ലബ്ബിലെ എല്ലാ അറിയാതെ പറ്റില്ല ആ അമേരിക്കൻ പയ്യനെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം അവൻ പുകയ്ക്കാം ഞാൻ മൂന്ന് ദിവസം സമയം തരാം നാലാം ദിവസം നടന്നിരിക്കണം ആ ഡ്രൈവറെ മാറ്റാ മാറ്റോടാ നീ എന്ന ആൾക്കാരെ വിട്ട് തല്ലിച്ചല്ലേ പിന്നീട് പശ്ചാത്തലിക്കേണ്ടി വരും നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ നീ അമേരിക്കയിൽ എവിടെയായിരുന്നു

<laughs> I am the answer. Kilometers and kilometers. In these days of degenerating decencies, of Miami Beach to Washington, when diplomacy and university become interchangeable <laughs> from complicated <laughs> America to America. <laughs> Stop it. See, uncle, American poem, English grammar, he doesn't know the basics of English grammar. American grammar, <laughs> you talk too much.

ഒന്ന് വേഗം വരയ്ക്കണ ഒരു സബ്ജെക്ട് ഞാൻ പറഞ്ഞുതരാം ഒരു തണ്ടി കാര്യസാധ്യത്തിനുവേണ്ടി അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ പോലും വഞ്ചിക്കുന്നു

ഒരു ചിത്രകാരൻ വരയ്ക്ക് നിന്റെ ചിത്രം കാണുമ്പോൾ അവള് നിന്നെ കാർക്കിച്ച് തുപ്പു ये ये, न्येंग न्येंग था था। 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 ோ இ வியட்நாமலும் கியூபிலும் தெரிச்சியுள்ள மனுஷர்தம் பச்சா இது பிரதீட்ச கரப்பு ஆகாசம் காரணம் ஆகாசம் இல்ல சங்கல் மௌனம்

കുറച്ച് എടുക്കണം വേണം അത് ഉണ്ട് കല്യാണം കഴിയുന്നവരെയുള്ള എല്ലാ എല്ല സർദാർ കൃഷ്ണക്കുറിപ്പ് വഹിക്കും എന്നെ നീ കല്യാണം ശേഷമുള്ള ഇവിടെ തന്നെ താമസിക്കുമെങ്കിൽ അതും ഞാൻ വഹിക്കും ഇവിടെ അല്ലാതെ താമസിക്കുക എനിക്ക് വളരെ സന്തോഷം ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരു മോള ഇവിടെ തന്നെ താമസിക്കുന്ന ഞങ്ങൾക്ക് ഇഷ്ടം അല്ല

അങ്ങനെ ഞാൻ പോകുമെന്ന് നീ നോക്കി കല്യാണം വിചാരിക്കും എന്ത് വന്നാലും അവനെ ഫോൺ ചെയ്യാൻ പറ്റരുത് അച്ഛനോട് വല്ലതൊക്കെ വിളിച്ചു പറയും അവനീ താറോടെ അല്ലെ വേണ്ടി വിളിച്ചോ പ്രിയപ്പെട്ട അച്ഛ ഇവിടെ പ്രശ്നം ഗുരുതരമായിരിക്കയാണ് ഇത്രയും കാലം നമ്മൾ പോറ്റി വളർത്തിയത് ഒരു വിഷപ്പാമ്പിനെ ആയിരുന്നു അച്ഛ നമ്മുടെ ഡ്രൈവർ അവൻ പാല് കൊടുത്ത കൈക്ക് തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ് എല്ലാം നേരിൽ പറയാം ഉടനടി ഇവിടെ എത്തുക ഒട്ടും വൈകരുത്